തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുന്ന പരമ്പരാഗതമായ പല വിനോദങ്ങളും നിലനിർത്തുന്നതിൽ സൂക്ഷ്മത പുലർത്തുന്ന രാജ്യമാണ് ഒമാൻ.
ഇവിടെ മിക്കവാറും വെള്ളിയാഴ്ചകളിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ഒരു മത്സരമാണ് കാളപ്പോര് അഥവാ bullfight. Muscat, Barka, Musannah, Suwaiq, Sohar, Saham എന്നിവിടങ്ങളിൽ അരങ്ങേറുന്ന കാളപ്പോരിൽ നൂറുകണക്കിന് ആളുകൾ ഒത്തുചേരും. അതിനായി പ്രത്യേക മൈതാനവും ഉണ്ടാകും. സാധാരണ കാളപ്പോര് മത്സരത്തിൽ നിന്നും വ്യത്യസ്തമായാണ് ഇവിടുത്തെ മത്സരം. പരസ്പരം കാളക്കൂറ്റന്മാർ പോരടിച്ച് പരിക്ക് പറ്റി പുറത്തു പോകുന്ന രീതിയല്ല ഇവിടെ. കൊമ്പുകോർക്കുന്ന കാളകൾ പരസ്പരം ഏറ്റുമുട്ടാൻ കുറച്ചു സമയം അനുവദിക്കും. കൊമ്പുകൾ കൊണ്ട് എതിരാളിയെ പിന്നോട്ട് തള്ളി വിജയമുറപ്പിക്കുന്ന രീതിയാണിത്. വിജയിയെ പ്രഖ്യാപിക്കാൻ പിന്തുടരുന്ന മാനദണ്ഡം പാലിച്ചുകൊണ്ട് നടക്കുന്ന കാളപ്പോര് മത്സരത്തിന് ആളുകളുടെ വലിയ പങ്കാളിത്തമുണ്ടാകും. തികച്ചും ഗ്രാമീണ മേഖലകളിലാണ് മത്സരം സജീവമാകുന്നത്. വൈകിട്ട് ആരംഭിക്കുന്ന മത്സരത്തിന് ദൂരദിക്കുകളിൽ നിന്നും പടുകൂറ്റൻ കാളകളുമായി ട്രക്കുകൾ വന്നുകൊണ്ടിരിക്കും. ഒരു ടൺ കിലോയ്ക്ക് മുകളിലായിരിക്കും കാളകളുടെ തൂക്കം. ഈ പോരുകാളകളെ പോറ്റാനും പരിപാലിക്കാനും ചിലവേറെയാണ്. വെല്ലുവിളിയോടുള്ള ഇഷ്ടവും ഈ പരമ്പരാഗത കായിക വിനോദത്തെ സംരക്ഷിക്കാനുള്ള നിശ്ചയദാർഢ്യവുമാണ് കാളപ്പോരിൽ പങ്കെടുക്കാൻ തദ്ദേശീയരെ പ്രേരിപ്പിക്കുന്നത്. വളഞ്ഞ കൊമ്പും വലിയ ശരീരവുമുള്ള കാളകളെ മത്സരത്തിന് ഒരുക്കി നിർത്തിയിരിക്കുന്നത് കാണാൻ തന്നെ നല്ല കാഴ്ചയാണ്. സുവൈക്ക്, മുസന്ന, ബർക്ക, സോഹാർ എന്നിവിടങ്ങളിലാണ് സ്ഥിരമായി ബുൾഫൈറ്റ് നടക്കാറുള്ളത്.